ഇനിയോ നമ്മൾ നേരെ പോകുന്നത് ബാത്റൂമിലേക്കാണ്. ആ ബാത്റൂമിലേക്ക് പോകുന്ന സമയത്തും ശ്രദ്ധിക്കേണ്ടതാണ്. ഇടത് കാലെടുത്ത് വെച്ച് കയറണമെന്നും ചെരുപ്പ് ധരിക്കണമെന്നും തലമറക്കണമെന്നും പറയും. പള്ളിയിലെ ബാത്റൂമിലൊക്കെ പോകുമ്പോൾ ചിലപ്പോൾ നമ്മൾ ശ്രദ്ധിക്കാറുണ്ടോ? എന്നാൽ അവനവന്റെ വീട്ടിലെ ബാത്റൂമിലേക്ക് പോകുമ്പോ ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കുന്ന എത്ര പേർ നമ്മുടെ കൂട്ടത്തിലുണ്ടോ? ആരാണ് ചെരുപ്പ് ധരിക്കുന്നവർ? ആരാണ് തലമറക്കുന്നവർ? ഇതിന്റെ ശാസ്ത്രം ഒരു വിഷയം പറയുന്നുണ്ടല്ലോ. ആ ബാത്റൂമിലുള്ള ചില അണുക്കള്, രോഗാണുക്കളോ തലയുടെ മൂർധാവിലൂടെയും നഗ്നപാതരായി അകത്തേക്ക് കയറുന്നവന്റെ കാൽപാദങ്ങളിലൂടെയും അണുക്കൾ ശരീരത്തിലേക്ക് പ്രവേശിക്കുമെന്നാണ്. എന്നാൽ നൂറ്റാണ്ട് 14കൾക്ക് മുമ്പ് ആ അണുക്കളുടെ പ്രവേശനത്തിന് പ്രതിരോധമായി മഹാനായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തരുന്നു, ബാത്റൂമിലേക്ക് പോകുമ്പോൾ ചെരുപ്പ് ധരിക്കണമെന്നും തലമറക്കണമെന്നും അതുപോലെ ബാത്റൂമിൽ കൂടുതൽ സമയം ചെലവഴിക്കരുത് എന്നും. ചില ആളുകൾ ഇങ്ങനെ ഇരുന്ന് സമയം കളയുകയാ. അങ്ങനെ ഇരുന്ന് സമയം കളയുന്നവർ ആലോചിച്ചോ, അവർക്ക് പൈൽസ് പോലെയുള്ള അസുഖങ്ങൾക്ക് സാധ്യതയുണ്ട് എന്ന് ഇന്ന് ആരോഗ്യ മാസികയിൽ നമുക്ക് വായിച്ചെടുക്കാൻ വേണ്ടി കഴിയുന്നു. മാത്രമല്ല, ബാത്റൂമിൽ തുപ്പുന്ന ആളുകളുണ്ട്. ബ്രഷ് എടുത്തിട്ട് ബാത്റൂമിലേക്ക് പോകും, എന്നിട്ട് ബാത്റൂമിൽ തുപ്പും. എന്നാൽ ഈ ഉമിനീരിലും ആ മൂത്രത്തിലും അടങ്ങിയ ചില രാസവസ്തുക്കൾ, ചില വിഷയങ്ങളോ അത് രണ്ടും സംഗമിച്ചു കഴിഞ്ഞാൽ അതവിടെ മറ്റൊരു രോഗാണുവിന്റെ ഉൽപാദനം നടക്കുന്നു എന്ന് ശാസ്ത്രം നമ്മോട് വിളിച്ചു പറയുമ്പോ അള്ളാന്റെ ഹബീബ് പറഞ്ഞില്ലേ മൂത്രത്തിൽ തുപ്പരുത് എന്നോ. ഇങ്ങനെ ഏതെല്ലാം വിഷയങ്ങളാണ്, അനവധി നിരവധി വിഷയങ്ങൾ അവിടെ ശ്രദ്ധിക്കാനുണ്ടോ. മാത്രമല്ല, ബാത്റൂമിലേക്ക് കയറുന്ന സമയം ബിസ്മില്ലാഹില്ലദീ ബിസ്മില്ലാഹി അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഖുബ്സി വൽ ഖബായിസ്. അല്ലാഹുവേ, ആൺപിശാചുക്കളിൽ നിന്നും പെൺപിശാചുക്കളിൽ നിന്നും നിന്നോട് ഞാൻ കാവൽ തേടുന്നു അല്ലാ. പെങ്ങളെ, ബാത്റൂമിൽ നീ തനിച്ചല്ല, അവിടെ ആൺപിശാചുക്കളുമുണ്ട് പെൺപിശാചുക്കളുമുണ്ടോ, അവരോട് കാവൽ തേടേണ്ടതാണ്. നമ്മുടെ കണ്ണുകൊണ്ട് കാണാൻ കഴിയാത്ത പലരും നമ്മുടെ വീട്ടിലുണ്ടോ, പലരും ബാത്റൂമിലുണ്ടോ, അതൊക്കെ ശ്രദ്ധിക്കേണ്ടതാണ്. അതുകൊണ്ടാണല്ലോ മഹാനായ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതോ, ഒരാൾ വസ്ത്രം അഴിക്കുന്ന നേരത്തോ ബിസ്മി ചൊല്ലണേ. ബിസ്മി ചൊല്ലിയിട്ടൊരാൾ വസ്ത്രം അഴിച്ചു കഴിഞ്ഞാൽ അവന്റെ നഗ്നത ജിന്നുകൾക്ക് കാണാൻ കഴിയുകയില്ല.
എന്റെ പ്രിയപ്പെട്ടവർ, ഇത് പ്രവാചകന്റെ പാഠമാ. ഇത് യാഥാസ്ഥികത്വം വിളമ്പുകയല്ല, ഇത് ഇല്ലാ കഥകൾ മെനഞ്ഞുണ്ടാക്കുകയല്ല. ഇത് ലോകത്തിന്റെ മുത്തായ ത്വാഹ മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു തന്നതാ. വസ്ത്രമഴിക്കുന്ന നേരത്ത് നിന്റെ നഗ്നതകൾ ജിന്നുകൾ കണ്ടുകൊണ്ടിരിക്കുന്നു, അതുകൊണ്ട് ബിസ്മി ചൊല്ലണേ. ബിസ്മി ചൊല്ലിയിട്ട് വസ്ത്രമഴിച്ചു കഴിഞ്ഞാൽ നിന്റെ നഗ്നതകളോ ജിന്നുകൾക്ക് കാണാൻ കഴിയൂല. മുത്തേ മുത്തൊളി മുത്ത് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നമ്മളിൽ എത്ര പേരുണ്ടോ വസ്ത്രം അഴിക്കുന്ന നേരത്ത് ബിസ്മി ചൊല്ലുന്നവരോ? ഇല്ലെങ്കിൽ മാറ്റം വരുത്തണം. അതിനു വേണ്ടിയായി ഈ വിഷയം ഇവിടെ തെരഞ്ഞെടുത്തതോ. മാത്രമല്ല, നമ്മുടെ വീട്ടിൽ പോലും കണ്ണുകൊണ്ട് കാണാൻ കഴിയാ.